നമസ്കാരം. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ഇന്ത്യൻ വ്യോമസേന ഒരു സുപ്രധാന തീരുമാനമെടുക്കാൻ പോകുന്നു എന്നാണ് നിലവിൽ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. മിഗ് 21 യുദ്ധവിമാനത്തിന്റെ വിരമിക്കൽ അതെല്ലാം പൂർത്തിയാകുന്നതോടെ ഇന്ത്യ 40 നൂതന ജെറ്റുകൾ സ്വന്തമാക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ഇന്ത്യ അതിന്റെ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുമെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ഇന്ത്യ ഒരു കൂട്ടം രാജ്യങ്ങളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങി പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം എന്താണെന്നാൽ, ഭാരതം ഏത് രാജ്യത്തിന്റെ യുദ്ധവിമാനമാണ് വാങ്ങാൻ പോകുക എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം. അതായത് റഷ്യയുടെ su-57 യുദ്ധവിമാനമാണോ അതോ അമേരിക്കയുടെ F-35 യുദ്ധവിമാനമാണോ ഭാരതം വാങ്ങാൻ പോകുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ച് വളരെയധികം ആകാംക്ഷ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇന്ത്യക്കുള്ളത്. ലോകത്തിന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മാത്രമേയുള്ളൂ. സുഖോയ് 57 വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ രാജ്യമാണ് റഷ്യ. രണ്ടാമത്തെ രാജ്യം അമേരിക്കയാണ്. അവിടെ F-35 lightning ഉണ്ട്. ഇതിനകം US-ലും ചില നാറ്റോ വ്യോമസേനകളിലും സേവനത്തിലുണ്ട്. ഈ ജെറ്റുകൾക്കായി ഒരു കരാർ നേടുന്നത് ഇന്ത്യക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. റഷ്യയ്ക്ക് അഞ്ചാം തലമുറ വിമാനങ്ങൾ വാങ്ങാൻ സാധ്യതയുള്ള രണ്ട് രാജ്യങ്ങൾ അമേരിക്കയും റഷ്യയുമായിരുന്നു. എന്നിരുന്നാലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്നാൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നതനുസരിച്ച് US F-35 യുദ്ധവിമാനം വാഗ്ദാനം ചെയ്തപ്പോൾ റഷ്യ ഇന്ത്യയുടെ പരിഗണനയ്ക്കായി തങ്ങളുടെ സുഖോയ് 57 ജെറ്റുകൾ നൽകാമെന്ന വാഗ്ദാനവും നൽകുകയുണ്ടായി. അഞ്ചാം തലമുറ യുദ്ധവിമാനം പദ്ധതിയിൽ നിന്ന് ഇന്ത്യ വർഷങ്ങൾക്ക് മുമ്പ് പിന്മാറിയിരുന്നുവെങ്കിലും അതിൽ വീണ്ടും ചേരാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ റഷ്യയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനം സുഖോയ് 57 ആണ്. ഈ വിമാനത്തിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ റഡാർ സംവിധാനങ്ങൾക്ക് ഇത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സുഖോയ് 57-ന് ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയും മാക് 2 വേഗത നിയന്ത്രിക്കാനുള്ള കഴിവുമുണ്ട്.
കൂടാതെ ശബ്ദത്തിന്റെ ഇരട്ടി വേഗത ഉൾപ്പെടെയുമുണ്ട്. സുഖോയ് 57-ന് ഏകദേശം 9 GS ശക്തിയെ നേരിടാൻ കഴിയുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെക്കാൾ 9 മടങ്ങ് കൂടുതൽ ഗുരുത്വാകർഷണ ശക്തികളെ നേരിടാൻ ഇതിന് കഴിയും. ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്നും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചേക്കുമെന്നാണ് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിലത് റഷ്യയിൽ നിന്നും ചിലത് അമേരിക്കയിൽ നിന്നും. അതുകൊണ്ടാണ് അമേരിക്കൻ F-35ഉം ഉയർന്നു കേൾക്കുന്നത്. വേഗതയുടെ കാര്യത്തിൽ F-35 റഷ്യയുടെ സുഖോയ് 57-നേക്കാൾ അല്പം പിന്നിലാണ്. F-35-ന് മാക് 1.6 വേഗതയിൽ എത്താൻ കഴിയും. അതേസമയം സുഖോയ് മാക് 2 വേഗതയിൽ എത്തും. റേഞ്ച് നോക്കുമ്പോൾ F-35-ന് 1092 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. അമേരിക്കൻ അഞ്ചാം തലമുറ ജെറ്റ് അതിൻ്റെ റഷ്യൻ സാങ്കേതിക വ്യത്യാസത്തിൽ നിന്നുമെല്ലാം തന്നെ രഹസ്യമാണ്. റഡാറിൽ കണ്ടെത്താനും പ്രയാസമാണ്. F-35 യൂറോപ്പിലും പുറത്തുമുള്ള വിവിധ രാജ്യങ്ങൾക്ക് US വിറ്റിട്ടുണ്ട്. റഷ്യ ഇന്ത്യക്ക് ലാഭകരമായ ഒരു ഓഫറും നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യ സുഖോയ് 57 വാങ്ങുകയാണെങ്കിൽ Su-35-ന്റെ സാങ്കേതിക വിദ്യയും നിർമ്മാണ ലൈസൻസും അവർക്ക് ലഭിക്കുമെന്നാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കരാർ. മറുവശത്ത് F-35 വാങ്ങുന്നത് വിശാലമായ ഒരു വ്യാപാര താരിഫ് കരാറിൽ അവർക്ക് മുതലെടുക്കാൻ കഴിയുന്ന ഒരു ലാഭകരമായ അവസരമായിരിക്കുമെന്നാണ് അമേരിക്ക സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ മുന്നിൽ ഒരു ഓഫർ വച്ചിട്ടുണ്ട്. ആ ഓഫർ ഇന്ത്യ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഏത് ഓഫറാണ് ഇന്ത്യ സ്വീകരിക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്നാൽ സുഖോയ് 57-നും F-35-നും ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട് എന്നതിനാൽ തീർച്ചയായും ആദ്യം കണക്ക് കൂട്ടിയ തീരുമാനത്തിലൂടെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ഇന്ത്യ ഇപ്പോൾ ആലോചിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഏകദേശം 10 വ്യോമസേനാ അംഗങ്ങളുമായി F-35 ഇതിനകം സേവനത്തിലുണ്ട്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളും തകർച്ചകളും സംബന്ധിച്ച നിരവധി റിപ്പോർട്ടുകളും ഉണ്ടായിട്ടുണ്ട്. റഷ്യൻ Su-57-ന് ഇതുവരെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ഒരു ആരോപണവും ഉയർന്നു കേട്ടിട്ടില്ല. കൂടാതെ യുക്രൈൻ യുദ്ധത്തിന്റെ ചില ഭാഗങ്ങളിൽ പരിമിതമായ സന്ദർഭങ്ങളിൽ മാത്രമേ അവ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ അമേരിക്കയുടെ F-35 അങ്ങനെയല്ല. നമുക്കറിയാം, തിരുവനന്തപുരം വിമാനത്താവളത്തിലടക്കം 3-4 ആഴ്ചയോളം അത് ടേക്ക് ഓഫ് ചെയ്യാനാവാതെ കിടന്നു. കൂടാതെ യുദ്ധത്തിനൊക്കെ പോയപ്പോൾ അമേരിക്കയുടെ F-35-നൊക്കെ തകർന്ന് തരിപ്പണമായ വാർത്ത നമ്മൾ കേട്ടതാണ്. അപ്പോൾ തന്നെ ഇന്ത്യക്ക് രണ്ടാമതൊരു ആലോചന വരുന്നുണ്ട്, F-35 വേണോ അതോ റഷ്യയുടെ തന്നെ സുഖോയ് വേണോ എന്നടക്കമുള്ളുണ്ട്. അതാണ് ഇപ്പോൾ അവർ ഡിഫൻസ് ഒരു പരിശോധന അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.